നടനസാന്ദ്രമായിരുന്നു ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം. നൃത്ത ഇനങ്ങൾ തന്നെയായിരുന്നു രണ്ടാം ദിനത്തിൽ കാണികളുടെ മനം നിറച്ചത്.
കൗമാരം കലയുടെ പീലി വിടർത്തിയാടുകയാണ് ചെർപ്പുളശ്ശേരിയിൽ. ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം കാണികളെ പിടിച്ചിരുത്തിയത് നൃത്ത ഇനങ്ങൾ തന്നെയാണ്. ഭരതനാട്യ മത്സരത്തോടെയായിരുന്നു വ്യാഴാഴ്ച വേദികൾ ഉണർന്നത്. LP, UP, high school, higher secondary വിഭാഗം ഭരതനാട്യ മത്സരങ്ങൾ രണ്ടാം ദിനം നടന സമ്പുഷ്ടമാക്കി.
തക്കച്ചം തക്കണ്ണം തക്കത്തൈ തക്കിട്ട തക്കത്തൈ തക്കച്ചം തക്കണ്ണം തക്കത്തം തക്കിട്ട തക്കത്തം തക്കച്ചം തക്കണം തക്കത്തൈ തക്കിട്ട തക്കത്തൈ തക്കച്ചം തക്കണം തക്കത്തം തക്കിട്ട തക്കത്തം തം കിട്ട തക്ക തരികിട്ട തക്ക തിം തക്കിട്ട തക്ക തിം തിം കിട്ട തക്ക തരികിട്ട തക്ക തം തരി തക്ക ചൊണ്ണു തം തരികിട്ട തക്ക തിം തരി തക്ക ചൊണ്ണു തം തരികിട്ട തക്ക തും തരി തക്ക ചൊണ്ണു തം കിട്ട തക്ക തരികിട്ട നം.
നോ ജ നോ ത ത ജം കിട്ട തക്ക ദ ജം ദ കിട്ട തക്ക ജം ത ജനു ത ത ജനു ജനു ത ത ജം കിട്ട തക ത ജം തരി കിട്ട തക ജം ത ജനു ത ത ജനു ജനു ത ത ജം കിട്ട തക ത ജം തക ജം ത ജനു ത ത ജനു ജനു ത ത ജം കിട്ട തക ത ജം തക ജം ത ജനു ത താം ജനു ത തിമി ത താം ത ജനു ജനു ത ത ജനു തിമി ത ത ത തി ഗെ ന തോങ് ര തി ഗെ ന തോ ത ദ ഗെ ന തും ത ദ ഗെ ന തും ത ദ ഗെ ന തും ത ജനു ജനു ത ത ജനു തിമി ത ത ത തി ഗെ ന തോങ് ര തി ഗെ ന തോ ത ദ.
ഗോത്രകലകളായ മംഗലംകളി, പണിയനൃത്തം, ഇരുളനൃത്തം, മലപ്പുലയ ആട്ടം, പളിയനൃത്തം തുടങ്ങിയ മത്സരങ്ങളും രണ്ടാം ദിനം കളറാക്കി.
ചക്കക്കപ്പാ വന്ദനയോ എന്നക്കപ്പാ വന്തയോ എന്നക്കപ്പാ വന്ദനയോ ചക്കക്കപ്പാ വന്തയോ ചക്കൊട്ടും കൊല്ലണ്ട മാങ്ങൊട്ടും കൊല്ലണ്ട യഹാ.
നാടകം, മാപ്പിളപ്പാട്ട്, ശാസ്ത്രീയ സംഗീതം, അറബിക് സംഘഗാനം, ഉറുദു പദ്യം ചൊല്ലൽ, അക്ഷരശ്ലോകം, കാവ്യകേളി തുടങ്ങിയ മത്സരങ്ങളും വിവിധ വേദികളിൽ വ്യാഴാഴ്ച നടന്നു.
ആറ്റൽ മുഹമ്മദ് ഇബ്നു അബ്ദില്ലാ ആരണ്ടൂരത്തതിൽ താനോട് റസൂലെണ്ടും ആറ്റൽ മുഹമ്മദ് ഇബ്നു അബ്ദില്ലാ എണ്ട് ഉരൈ തരുൾ തിരുഫമേ അലർവതി ചുടരും.
बेतारों का रोना सबके गाने पूछ रहा है, गाने पूछ रहा है, सबके गाने पूछ रहा है। बेटा।
എന്താ സുമ, എന്താ പ്രശ്നം? മോൾ ഇതുവരെ വന്നില്ലേ? ആ പറമ്പിലെങ്ങാനുണ്ടാവും, ചെന്ന് തപ്പി. പറമ്പ് പറഞ്ഞപ്പളാ ഓർമ്മ വന്നേ, ആ പറമ്പിലൊരു ഫാക്ടറി വരാൻ പോകുകയത്രേ. ഫാക്ടറിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കോളാം. നിങ്ങളാ പൈസ ഒക്കെ കൊടുത്തിട്ടില്ലേ? പണം ഞാൻ നാളെ തരാം. നാളെയോ? ആണ്ട് ഇന്ന് തന്നത് പൈസ റെഡി ആയിട്ടില്ലേ? ആ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നാളെങ്കി നാളെ.
അല്ല പ്രസിഡന്റ്, എന്താ പരിപാടി?
എന്ത് പരിപാടി?
നിങ്ങളൊക്കെ കണ്ടിട്ട് എന്തൊക്കെയോ ഒരു വശപശ ഉണ്ടല്ലോ. എന്ത് വശപശ? നിങ്ങളൊക്കെ ആരാണ് ക്ഷണിച്ചത്? ഇങ്ങോട്ട് വന്നേ. ക്ഷണിച്ചിട്ട് വരാനേ ഇത് കൃഷ്ണൻ കല്യാണം നല്ലോ. ഞങ്ങളിവിടെ കളിക്കാൻ വന്നതാ. നിങ്ങളെയൊക്കെ ഒരു ഒടുക്കത്തെ കളി ഇനി ഇവിടെ ആരും കളിക്കില്ല.
കുശല, ചൂടാവല്ലേ? ഈ കുട്ടികളല്ലേ, ഇവർക്ക് പറഞ്ഞാ മനസ്സിലാവേ. നിങ്ങൾ വലിയ മനുഷ്യനെ കണ്ടോ?
ആ, കണ്ടു.
ഇയാളെ ഇവിടെ ഒരു ഫാക്ടറി കൊണ്ടുവരാൻ പോന്ന്.
അല്ല, നിങ്ങളുടെ പേരെന്താ? ഏത് അരവണയായാലും ഇവിടെ ഫാക്ടറി ഞങ്ങൾ സമ്മതിക്കില്ല.
വെള്ളിയാഴ്ച കേരള നടനം, കുച്ചിപ്പുടി, ഒപ്പന, സംഘനൃത്തം, മോഹിനിയാട്ടം, വട്ടപ്പാട്ട്, കോൽക്കളി തുടങ്ങിയ ജനപ്രിയ ഇനങ്ങൾ വിവിധ വേദികളിലായി അരങ്ങേറും.
തനമിലെ ബഹുകേമക്കുടിയതിനടിയിലെ കടുകവയുളരിടലായി അടനമേ മധുമതിയാം പുതുമതമിതിനുടെ പദഗതിയതു മൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ പദമതിലുതിരിടുവാൻ.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.